നമസ്കാരം, MMC health ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ Dr. Jijo Joseph, consultant plastic and hand surgeon, Malabar Medical College, Ulliyeri. Degloving injuries. Degloving എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ഗ്ലൗ മാറ്റുക. അതേപോലെ ഡീഗ്ലോവിങ് ഇഞ്ചുറീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ ഏതൊരു ഭാഗത്തു നിന്നും, കയ്യിൽ നിന്നോ കാലിൽ നിന്നോ മറ്റേതു ഭാഗത്തു നിന്നും തോൽ ഉരിഞ്ഞു മാറ്റപ്പെടുന്നതിനെയാണ് ഡീഗ്ലോവിങ് ഇഞ്ചുറീസ് എന്ന് വിശേഷിക്കുന്നത്. ഈ ഡീഗ്ലോവിങ് ഇഞ്ചുറീസിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരിഞ്ഞു മാറ്റപ്പെടുന്ന തോലിൻ്റെ ഒരു പരിധി വരയ്ക്ക് മാത്രമേ നോർമൽ രക്തോട്ടം ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് രക്തോട്ടം തീരെ ഉണ്ടാവുകയില്ല. സാധാരണയായി മെഷീൻ കട്ട് ഇഞ്ചുറീസ് കൊണ്ടോ അതല്ലെങ്കിൽ വളരെ ബലമുള്ള രണ്ട് പ്രതലങ്ങൾക്കിടയിൽ കയ്യോ കാലോ കുടുങ്ങിപ്പോകുന്നത് കൊണ്ടോ, ഉദാഹരണത്തിന് മെഷീൻ്റെ ഉള്ളിൽ കയ്യോ കാലോ കുടുങ്ങുന്നത് കൊണ്ടോ, അതല്ലെങ്കിൽ വളരെ വെയിറ്റുള്ള വളരെ ശക്തമായ ഏതെങ്കിലും വസ്തു നമ്മുടെ ശരീരത്തിന് മുകളിലൂടെ ഉരഞ്ഞു പോകുമ്പോൾ, ഉദാഹരണത്തിന് ബസ്സിൻ്റെയോ ലോറിയുടെയോ ടയർ നമ്മുടെ കൈയിൻ്റെയോ കാലിൻ്റെയോ മുകളിലൂടെ കയറി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇഞ്ചുറിനെയാണ് ഡീഗ്ലോവിങ് ഇഞ്ചുറി എന്ന് വിശേഷിക്കുന്നത്. ഇദ്ദേഹം വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൈപ്പത്തിയിലെ തോൽ മെഷീൻ കൊണ്ട് കട്ടായി ഉരിഞ്ഞു മാറ്റപ്പെട്ട നിലയിലാണ്. നിങ്ങൾ നോക്കിയാൽ കാണാം, ഉള്ളം കൈയിലെ തോൽ പൂർണ്ണമായും ഉരിഞ്ഞു മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇതിലുള്ള പ്രത്യേകത ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ നീല വര വരച്ചിരിക്കുന്നത് വരെ നോർമൽ രക്തോട്ടമുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് രക്തോട്ടം തീരെയില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻസ് എന്താണ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടം വരെ തോലിന് രക്തോട്ടം ഉണ്ടോ അത്രയും ഭാഗം നിലനിർത്തി, എവിടെയാണ് രക്തോട്ടം ഇല്ലാത്തത് ആ ഭാഗം പൂർണ്ണമായും എടുത്തു കളഞ്ഞ് ആ മുറിവിൽ ശരീരത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് നിന്ന് തോലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുറിവ് പൂർണ്ണമായും ഉണങ്ങും. 4 മാസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾ കാണാൻ സാധിക്കും, അദ്ദേഹത്തിന് പൂർണ്ണമായും വിരലുകൾ മടക്കാനും നിവർത്താനും സാധിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ജോലികളും ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വളരെ സാധാരണമായതിനാൽ പലപ്പോഴും പൊളിഞ്ഞു പോയിട്ടുള്ള തോൽ തുന്നിച്ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്യാതെ ശരിയായ സമയത്ത് ശരിയായ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ അവരുടെ കൈകൾ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാനും രോഗികൾക്ക് സാധാരണമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനും സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.